സിനിമയാണ്, അടിപൊളി അടിപൊളി cinema.
യോ പൊളി പൊളി.
Okay, bye bye.
Super ആയിരുന്നു.
നോവൽ വായിച്ചിട്ടാണോ?
നോവൽ വായിച്ചതാണ് ഞാൻ. അപ്പോൾ നോവലിലെ ചെറിയ ഭാഗങ്ങൾ ഒഴിച്ച് ബാക്കി കഥാപാത്രങ്ങളും ബാക്കി മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഉണ്ട്, ബാക്കിയൊക്കെ സൂപ്പറാണ്.
ഇപ്പൊ വായനയിലുള്ള ഒരു ഇമാജിനേഷൻ ഉണ്ടല്ലോ, അതുമായിട്ട് മീറ്റ് ചെയ്തിരുന്നു.
ആ, അതുപോലെ തന്നെ നമ്മളിത് ഓരോ സീനും കാണുമ്പോഴും നമ്മൾ ബുക്കിലേക്ക് നമ്മൾ പെട്ടെന്ന് ആ- അതിലേക്ക് ചിന്തിക്കും. കാരണം ആ അതിലെ കഥാപാത്രങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ഓർക്കും. അപ്പൊ അതുപോലെ തന്നെയാണ് കഥാപാത്രങ്ങളൊക്കെ സെയിം തന്നെയാണ്, പേരും കാര്യങ്ങളൊക്കെ ഒക്കെ അടിപൊളിയാണ്. പിന്നെ പൃഥ്വിരാജിന്റെ അഭിനയം ഒന്നും പറയാനില്ല.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു? നോവൽ വായിച്ചിരുന്നോ?
ഞങ്ങളാണ്. ഞങ്ങളാരാണ്? English Cafe. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
സിനിമയാണ്, ഭയങ്കര ഒന്നും പറയാനില്ല. ഇനി ഏഹ്, വ- ഒന്നിന് ഒന്നിന് മെച്ചാണ് സിനിമ. ഏഹ്, പൃഥ്വിരാജിന്റെ അഭിനയം ഭയങ്കര. ഒരാള് നല്ല നമുക്ക് എങ്ങനെ ജീവിക്കാൻ എലിറ്റ് അതിലും പഠിക്കാനുള്ള ഒരു പാഠമായിട്ടാണ് ആ സിനിമയിൽ കാണുന്നത്. ഒന്നും പറയുന്നില്ല. Fantastic, beautiful, beautiful, best cinema, super cinema. ഭയങ്കരപ്പെട്ട സിനിമയാണ്. ഭയങ്കര പൃഥ്വിരാജ് പാറുകയാണ്. സൂപ്പർ സൂപ്പർ.
കണ്ടന്റ് പവറാണോ? കണ്ടന്റ് പവറാണോ?
ആ കണ്ടന്റ് വേറെ ഒന്നും പറയാനില്ല, എന്ത് പറയാനൊന്നും അറിയുന്നില്ല. ഭയങ്കര സിനിമയാണ്. ഓക്കെ, ഹോ ഹോ, ഭയങ്കര ഏ, എല്ലാരും കാണേണ്ട സിനിമയാണ്. എൻ്റെ വ്യക്തിപരമായിട്ട് സൂപ്പറാണ്. ഓ, അതിലൊന്നും വേശില്ല. ഏ, സമയം പോയതറിയുന്നില്ല. ഭയങ്കര സിനിമയാണ്.
യോ പൊളി പൊളി.
അടിപൊളി അടിപൊളി സിനിമ. Okay, bye bye.
അടിപൊളി പടമാണ്.
നോവൽ വായിച്ചിരുന്നോ?
പൃഥ്വിരാജ് ഇല്ല, നോവൽ ഇല്ല. പൃഥ്വിരാജിന്റെ അഭിനയം അടിപൊളിയാണ്. പിന്നെ ഡയറക്ഷൻ ബ്രില്യൻസ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു. നോവലിന്
വായിച്ചിട്ട് ആ ഇമാജിനേഷനുമായിട്ട് മീറ്റ് ചെയ്തു?
ആ, ചെയ്തു ചെയ്തു. ഒരു ഇതെല്ലാം വന്നിട്ടുണ്ട്. നല്ല നല്ല അഭിനയമായിരുന്നു, വളരെ നല്ല.
പൃഥ്വിരാജ് എങ്ങനെയുണ്ടായിരുന്നു? മ്യൂസിക്.
ആ.
ഓ, രക്ഷയില്ല. മ്യൂസിക് സൂപ്പറാണ്. ആ പാട്ട് നമുക്കറിയാം. ഒരു ഒരു നല്ല നല്ല ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
കണ്ടില്ല, കണ്ടില്ല.
മസ്റ്റ് വാച്ച്. എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
നല്ല പടം, നല്ല പടം. കൊള്ളാം.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? നോവല് വായിച്ചിട്ടുണ്ടോ?
ഞാൻ വായിച്ചു തുടങ്ങി, ബട്ട് ടൈം കിട്ടില്ല വായിച്ചു തീർക്കാൻ.
തുടങ്ങുന്നതിന് മുമ്പ് സിനിമ കണ്ടു.
കണ്ടു.
ഞങ്ങൾ ശരിക്കും ആ, ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് കുവൈറ്റിലായിരുന്നേ. അപ്പൊ ഞങ്ങൾക്ക് കുറെയൊക്കെ അങ്ങോട്ട് റിലേറ്റ് ഒരു ഉറപ്പായിട്ട് എനിക്ക് സങ്കടം തോന്നില്ല.
റിലേറ്റബിൾ.
കാരണം വെച്ചാൽ എന്റെ മാരേജ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിലേക്ക് പോയതാണ്. പിന്നെ ഞാൻ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് കഴിയണത്. പിന്നെ അവിടെ ചെന്നിട്ടാണ് എൻ്റെ പിള്ളേരുണ്ടാവണത്. അപ്പൊ ആ ട്രെയിനിൽ ഫസ്റ്റിലെ അവർ മാരേജ് കഴിഞ്ഞിട്ട് പോവുമല്ലോ കുവൈറ്റിലേക്ക്, അല്ല സോറി, ഗൾഫിലേക്ക്.
അതെ അതെ അതെ.
അപ്പൊ ശരിക്കും എനിക്ക് ആ എൻ്റെ സ്റ്റോറിയായിട്ട് എനിക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്ത്. ഭയങ്കര പൊളിപ്പടം.
പിള്ളേരോടൊക്കെ പറയാറുണ്ടായിരുന്നു ആ സ്റ്റോറിയൊക്കെ?
ഓ
കുറച്ചൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്.
അമ്മയുടെ മിസ്സിങ്
ഒരു ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞങ്ങൾ
ഓ ഒബ്വിയസ്ലി ഇതൊക്കെ കേൾക്കാറുണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു അമ്മ? ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുമോ പടം?
ഉറപ്പായിട്ടും
തീർച്ചയായിട്ടും, തീർച്ചയായും കാണേണ്ടതാണ്.
അതെ, ഫസ്റ്റ് വാച്ച് ആണ്.
തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? പറ അങ്ങോട്ട്.
നല്ല നല്ല അടിപൊളി പടമാണ്. പൃഥ്വിരാജ് നല്ല അഭിനയമായിരുന്നു.
ഏറമേന്റെ മ്യൂസിക്
നല്ല അടിപൊളി മ്യൂസിക്കായിരുന്നു. പിന്നെ ലാസ്റ്റത്തെ പാട്ട് നല്ല നല്ല അടിപൊളി പാട്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു? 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 അടിപൊളിയാണ്. ആരെ ഇഷ്ടപ്പെട്ട? പൃഥ്വിമാമനെ?
പൃഥ്വിരാജിനെ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര പടാ. കാരണം ജീവിച്ച് കാണിക്കുക. നല്ല കരയുമായിരുന്നു, ജീവിക്കുമായിരുന്നു, ജീവിക്കുമായിരുന്നു.
ചേച്ചി ജീവിക്കുമായിരുന്നു. കരഞ്ഞ ചേച്ചി കരഞ്ഞല്ലോ, കണ്ണൊക്കെ അറിഞ്ഞിരിക്കുന്നു.
ഞാൻ ശരിക്കും കരഞ്ഞു കേട്ടോ. കാരണം ഇത്ര ഇത്ര നാൾ കണ്ട പൃഥ്വിരാജിന്റെ ഒരു പടമല്ല. കാരണം ഇത്
നമ്മക്കും ജീവിക്കാൻ.
ഭയങ്കരായി ഭയങ്കരായി പോയി.
വ്യത്യസ്ത കഥാപാത്രമായിരുന്നു.
കാരണം ഇത് ഇതായിട്ട് പറഞ്ഞല്ല, സിനിമയെ കുറിച്ച് പൊക്കി പറഞ്ഞല്ല, ഇത് കാണുന്ന എല്ലാവർക്കും ഇഷ്ടം. ആ ഒരു കഥാപാത്രം ജീവിച്ച് കാണിച്ചു പൃഥ്വിരാജ്.
Okay okay, thank you. എങ്ങനെയുണ്ടായിരുന്നു?
കണ്ടു, അന്യായ ദൃശ്യ വിസ്മയം കണ്ടിറങ്ങിയത് കേട്ടോ. അതുപോലെ പെർഫോമൻസ് എന്ന് വെച്ചാൽ ഇതുപോലെ ഞാൻ പൃഥ്വിരാജിന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു ഓസ്കാർ ലെവൽ, ഇന്റർനാഷണൽ ലെവൽ തന്നെയാണ് പടം. ഉറപ്പായിട്ടും ഇത് കിട്ടും. നമ്മളെല്ലാവരും പ്രൊമോട്ട് ചെയ്ത് പടം പ്രൊമോട്ട് ചെയ്ത് ഫെസ്റ്റിവലെല്ലാം കൊണ്ടുവന്ന് ഷുവറായിട്ട് ഇത് കൊണ്ടുവരണം. അത്രയും ഇന്ത്യനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു പടമാണ്. മേക്കിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അവരെ കഷ്ടപ്പെട്ടതിൻ്റെ നൂറ് ശതമാനം തിരിച്ചു കിട്ടിയിട്ടുണ്ട് ഉറപ്പായിട്ടും കേട്ടോ. ഷുവർ.
പൃഥ്വിരാജിന്റെ മേക്ക് ഓവർ എങ്ങനെയുണ്ടായിരുന്നു?
ഉയ്യോ, ഒന്നും പറയാനില്ല. പുള്ളി കാണാൻ തന്നെ പു- പുള്ളിയുടെ ഒരു നമ്മുടെ കണ്ണ് നിറഞ്ഞു, അതുപോലെ കണ്ണ് ചൂട് മാറിയിട്ടില്ല.
സ്ക്രീനിൽ കണ്ടി നട്ടി.
അത്ര സൂപ്പർ എന്ന് പറഞ്ഞാൽ പുള്ളി കഷ്ടപ്പെട്ടതിനുള്ള കിട്ടിയിട്ടുണ്ട് ഷുവർ. അത് വരട്ടെ, പുള്ളിക്ക് കിട്ടട്ടെ, അത് അർഹ- അർഹതയുണ്ട് കേട്ടോ. ഓക്കെ.
എങ്ങനെയുണ്ടായിരുന്നു?
It's a very good movie. Uh, and uh, the uh, cinematography and everything is very, uh, very nice. And uh, uh, പൃഥ്വിയുടെയും ഗോകുലിന്റെയും ഒക്കെ uh, അഭിനയം super. We can expect a um, award for this, I think.
ഇതിന്റെ മ്യൂസിക്കിൽ എ ആർ റഹ്മാനാണ് സംഗീത സംവിധാനം. പിന്നെ സൗണ്ട് മിക്സ് ചെയ്തിരിക്കുന്നത് റസൂൽ പൂക്കുട്ടിയാണ്. എന്തുകൊണ്ടും അടിപൊളി പടം. പിന്നെ വി എഫ് എക്സും കൊള്ളാമായിരുന്നു. പിന്നെ ഇത് സിനിമ തുടങ്ങുന്ന തൊട്ട് അവസാനിക്കുന്ന ഉടനീളം വരെ നമ്മൾ ഇമോഷണലായിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന പടമാണ്. എനിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു. അതാ എടുത്തു പറയേണ്ടത്, നമ്മൾ പലതരം ഡെഡിക്കേഷനും കണ്ടിട്ടുണ്ട്. പല പല ആക്ടേഴ്സ് വണ്ണം കൂട്ടുന്നു, ജിമ്മ്, പല പല ആക്ടേഴ്സ് വണ്ണം കൂട്ടുന്നു, ജിം അടിക്കുന്നു, ആ, കനം കൂട്ടുന്നു.
ചുരുക്കി പറ, ചുരുക്കി പറ.
അത് അതിന് വിപരീതമായി ഇത്രയ്ക്ക് ഗുണ്ട് പോലെ ഇരുന്ന പൃഥ്വിരാജ് സ്കെൽറ്റായി. സെക്കൻഡ് ഹാഫ് കാണുമ്പോഴേ ആ ഡെഡിക്കേഷൻ്റെ ഒരു തീവ്രത നമുക്ക് മനസ്സിലാവും. എനിക്ക് എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏർ, മ- ഉറപ്പിച്ച് പറയാം, ഓസ്കാർ നേടും. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇതേപോലെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആക്ടർ ഇനി വരാനുമില്ല, ഇനി ഉണ്ടാകില്ല.
സിനിമ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും. മലയാള സിനിമയ്ക്ക് ഒരു പൊൻതൂവല് തന്നെയായിരിക്കും ആടുജീവിതം. നിശ്ചയമായിട്ടും. Thank you.